അനധികൃതമായി തോക്ക് കൈവശം വെച്ചതിന് മംഗലൂരുവിൽ രണ്ട് മലയാളികൾ അറസ്റ്റിൽ. ഉള്ളാലിലെ തലപ്പാടിയിൽ നിന്നാണ് പിസ്റ്റളുമായി കാറിൽ വരവെ രണ്ടുപേർ അറസ്റ്റിലായത്. KB Sreedharan വിവരങ്ങൾ നൽകും. ശ്രീധരൻ, എവിടെ നിന്നാണ് ഇവർ പിടിയിലായത്? എന്തിനാണ് ഇവർ ആയുധം കൊണ്ടുപോയതെന്നാണ് പോലീസ് പറയുന്നത്?
അനധികൃതമായി തോക്ക് കൈവശം വെച്ചതിനാണ് കേരള കർണാടക അതിർത്തിയിൽ വെച്ചുകൊണ്ട് ഈ രണ്ടുപേരെ കർണാടക പോലീസ് അറസ്റ്റ് ചെയ്തത്. ഉള്ളാലിലെ തലപ്പാടിക്ക് സമീപത്തു നിന്നാണ് ഒരു കാറിൽ വരവെ, കറുത്ത കാറിൽ വരവെ പിസ്റ്റളുമായി ഇവരെ പിടികൂടിയത്. ഈ തോക്കിന് ലൈസൻസോ അതുപോലെ തന്നെ കാറിന് മതിയായ രേഖകളോ ഉണ്ടായിരുന്നില്ല. കടമ്പാർ സ്വദേശി, അതായത് മഞ്ചേശ്വരത്തെ കടമ്പാർ സ്വദേശിയായിട്ടുള്ള മുഹമ്മദ് അസ്ഗർ, അതുപോലെ തന്നെ മുടമ്പയിൽ സ്വദേശിയായിട്ടുള്ള അബ്ദുൾ നിസാർ എന്നിങ്ങനെ രണ്ട് മലയാളികളാണ് ഇപ്പോൾ കർണാടക പോലീസിന്റെ കസ്റ്റഡിയിലുള്ളത്. ഈ പിസ്റ്റളിനൊപ്പം രണ്ട് തിരകളും അതുപോലെ തന്നെ ഇവരുപയോഗിച്ചിരുന്ന മൊബൈൽ ഫോണും കാറും ഒക്കെ പിടിച്ചെടുത്തിട്ടുണ്ട്. ഇവർക്ക് ക്രിമിനൽ പശ്ചാത്തലമുള്ളവരാണ് എന്നാണ് കർണാടക പോലീസ് അറിയിക്കുന്നത്. അതായത് മുഹമ്മദ് അസ്ഗർ നേരത്തെ മഞ്ചേശ്വരം പോലീസ് സ്റ്റേഷനിൽ കൊലപാതക ശ്രമം, തട്ടിക്കൊണ്ടുപോകൽ എന്നിവയ്ക്ക്, അതുപോലെ തന്നെ ഉള്ളാൾ സ്റ്റേഷനിൽ കഞ്ചാവ് വിൽപ്പനയ്ക്കും ഇയാൾക്കെതിരെയുണ്ട്. അതുപോലെ തന്നെ രണ്ടാമത്തെ ആൾ അബ്ദുൾ നിസാറിനെതിരെ ബംഗളൂരു ബയ്യപ്പനഹള്ളി സ്റ്റേഷനിൽ കഞ്ചാവ് കടത്തിയതിനുൾപ്പെടെ 8 ക്രിമിനൽ കേസുകളുണ്ട്. ഇങ്ങനെ രണ്ടുപേരെയാണ് ഇപ്പോൾ കർണാടക പോലീസ് ഇന്ന് രാവിലെ കസ്റ്റഡിയിലെടുത്തിരിക്കുന്നത്.